എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, രൂപാന്തരം മനോഹരമായ സിനിമയാണ്. ആ, മിഥിലേഷാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഒരു ആന്തോളജി സ്വഭാവത്തിൽപ്പെടുന്ന സിനിമയാണ്. നാല് കഥകൾ ആ, ചേർന്നാണ് സിനിമ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നാല് കഥകളും വേറിട്ട് നിൽക്കാതെ ആ, ഇഴചേർത്ത് പറഞ്ഞൊരു സിനിമ എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുന്ന രീതിയിൽ സാങ്കേതികമായിട്ട് ഉയർന്നു നിൽക്കുന്ന സിനിമയാണ്. അതോടൊപ്പം തന്നെ ഇമോഷണലി ഭയങ്കരമായി ആ, നമ്മളെ ഹോണ്ട് ചെയ്യുന്നൊരു സിനിമയാണ്. ഒരു ആർട്ട് ഫോം എന്നുള്ള രീതിയിൽ വളരെ മനോഹരമായ സിനിമയും അതേസമയം തന്നെ ആൾക്കാർക്ക് നന്നായി ആ, ഉള്ളിൽ പതിയുന്ന രീതിയിലുള്ള വിഷ്വലൈസേഷനാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ബഡി ആ, രാജ് ബി ഷെട്ടിയുടെ മനോഹരമായ പെർഫോമൻസ് ആണ്. അപ്പം അദ്ദേഹം കോ റൈറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതെന്നും ഓർത്ത് വയ്ക്കപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും രൂപാന്തരം. ഒരു must watch.
Okay, thank you.
സംഭവമാണെന്ന് എനിക്ക് തോന്നി. ലൈക്ക് നമ്മള് ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് മൂവിയിൽ കാണിക്കുന്നത്. അപ്പൊ ഒരു നമ്മൾ അതിൽ ആ ഒരു പാത്തിലായി പോകും. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ഫീൽ ചെയ്യും, നമുക്കും ആ ട്രാൻസ്ഫോർമേഷൻ ഫീൽ ചെയ്യും. അതാണ് നമുക്കും കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു പോസിറ്റീവ് ഒരു ഇതുള്ള ഒരു ഫീലുള്ള ഒരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും കണ്ടിരിക്കണം. പ്രത്യേകിച്ച് യൂത്ത് ഒരു ഇത് ഇത് കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. Because നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് ഉണ്ടാവും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും കാണണം. Roopanthara is amazing movie. എനിക്ക് ഒരുപാട് ഇമോഷണലി കണക്ട് ആയി. അതെ, thank you.
Rajeev ഷെട്ടിയൊക്കെ എങ്ങനെയാണ് ശരിക്കും പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഇമോഷണൽ?
ആ പെർഫോമൻസ് പുള്ളിയുടെ പറയണ എല്ലാവരുടെയും പെർഫോമൻസ് നല്ലതായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിൽ പെട്ടെന്ന് കണക്റ്റഡ് ആവുന്നത്. ഭയങ്കര എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ലോണം ഇൻവോൾവ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ മെസ്സേജ്, അതിന്റെ ഓരോരോ ഡയലോഗ്സും നമുക്ക് ഭയങ്കരമായിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോയി ഡീപ്പായിട്ട് ഇൻവോൾവ് ആവാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു മൂവിയാണ്. ഭയങ്കര ഹാർട്ട് ടച്ചിങ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പടമാണ്. എവറിബഡീസ് പെർഫോമൻസസ്, Rajbshetty പറയണ്ട, പുള്ളിയുടെ ഭയങ്കര നല്ല പെർഫോമൻസ് ആയിരുന്നു. ബാക്കിയുള്ള ആർട്ടിസ്റ്റ് എല്ലാവരും നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിലൊരു അപ്പൂപ്പനൊക്കെ ഉണ്ട്. പുള്ളിയൊക്കെ നമുക്ക് ഇങ്ങനെ ക്യൂട്ടായിട്ട് തോന്നുന്ന ഒരു അപ്പൂപ്പൻ്റെ ഒരു അമ്മൂമ്മയുടെ ഒരു ഒരു കെമിസ്ട്രി, അവരൊക്കെ ഭയങ്കര എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ആക്ച്വലി മൂവി കാണാത്ത ആളാണ്. അപ്പം ഇതിന്റെ ട്രെയിലറൊക്കെ കണ്ടിട്ട് ഞാൻ വന്നു. പക്ഷെ ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. പക്ഷെ ഞാനിരുന്ന് കരയായിരുന്നു.
ഷെട്ടിയൊക്കെ എങ്ങനെയുണ്ട് അഭിനയമൊക്കെ?
അടിപൊളിയാണ്. എല്ലാരും വന്ന് കാണണം. ലൈഫിൽ നമുക്ക് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പടമാണ്.
ആ,
ഇത് രസകരമായിട്ട് അത് ഇതെല്ലാം കൂടെ ഒന്നിപ്പിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റോറി ടെല്ലിംഗ് ഒരു ട്രഡീഷണൽ മെത്തേഡിൽ നിന്ന് എടുത്തോണ്ട് വന്ന് വളരെ നന്നായിട്ട് പുള്ളി അതിനെ അവതരിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയാനുള്ളത്. മൊത്തത്തിൽ അടുത്തിടെ കണ്ടതിനകത്ത് നല്ല രസകരമായിട്ട് പിടിച്ചിരുത്തിയൊരു ഫിലിം തന്നെയാണ് ശരിക്കും.
ഓക്കെ, thank you.